കേരളത്തിന്റെ മുൻ ക്യാപ്റ്റൻ Sony Cheruvathur കൂടി ചേരുകയാണ്. സോണി, ഈ ഒരു ടീം പ്രഖ്യാപനത്തിൽ കാണുന്ന ആ, ഏറ്റവും വലിയ ആ, ആ, പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണ്? സഞ്ജു അവിടെ ഉണ്ട് എന്നത് ഉ- ഉണ്ടെങ്കിൽ കൂടിയും അദ്ദേഹത്തിന് കളിക്കാൻ എത്രത്തോളം അവസരം കിട്ടുമെന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്താണ് സോണിയുടെ പ്രതീക്ഷകൾ?
അല്ല, ആ, ഗൗതം ഗംഭീർ എന്ന പരിശീലകന് തന്റെ ടീം എങ്ങനെ കളിക്കണം, ആ, തന്റെ ബാറ്റിംഗ് പ്രകടനങ്ങളോ അല്ലെങ്കിൽ ഒരു ഒരു ഇൻഡിവിജ്വലിന്റെ പ്രകടനത്തിന് മുകളിൽ തന്റെ ടീമിന് വേണ്ടി കളിക്കുന്ന താരങ്ങൾ തന്റെ ആദ്യ ലെവനിലും തന്റെ സ്ക്വാഡിലും ഉണ്ടാവണമെന്ന് വ്യക്തമായ നിർദ്ദേശം തന്റെ താരങ്ങൾക്ക് ഗൗതം ഗംഭീർ എന്ന പരിശീലകൻ നൽകിയിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയായിരിക്കണം സഞ്ജു സാംസൺ എന്ന ആ ഒരു താരം ഓപ്പണർ റോളിൽ കളിക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത്, ഒരുപക്ഷെ cricket ഇനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളത്. കഴിഞ്ഞ അന്താരാഷ്ട്ര സീസണിൽ ഏതാണ്ട് മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് സഞ്ജു സാംസൺ ഈ ഏഷ്യ കപ്പിന്റെ നിരയിലേക്ക് എത്തുന്നത്. I P എല്ലിൽ ചില പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും തന്റെ ഫിറ്റ്നസ് വീണ്ടെടുത്തിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ, ഒരു മാച്ച് വിന്നറായിട്ട് ആദ്യ ആ, ഒരു ടോപ്പ് ഓർഡറിൽ തന്നെ സഞ്ജു സാംസൺ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഒറ്റ കാര്യം, ആ, ശുഭ്മൻ ഗില്ലിനെ പോലെയുള്ള ഒരു താരം, അദ്ദേഹം t20 ഫോർമാറ്റിന് എത്രത്തോളം അനുയോജ്യനാണെന്ന് അറിയാൻ സാധിക്കില്ല. പക്ഷെ എന്നാൽ പോലും ഒരു ലീഡർഷിപ്പ് റോളിലേക്ക് ആ, ശുഭ്മൻ ഗിൽ എത്തുമ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ ഒരുപക്ഷെ മൂന്നിലോ നാലിലോ ശുഭ്മൻ ഗിൽ ബാറ്റ് ചെയ്യാനാണ് സാധ്യത.
ബൗളർമാരിലേക്ക് കൂടി വരുമ്പോൾ ഏഹ്, ജസ്പ്രീത് ബുംറ തിരിച്ചെത്തിയിരിക്കുന്നു. ആ, മറ്റ് ആ, അർഷ്ദീപ് അവിടെയുണ്ട്. ഓൾറൗണ്ടർ സ്ഥാനത്തേക്ക് അക്ഷർ പട്ടേലും ഹാർദിക് പാണ്ഡ്യയുമുണ്ട്. വരുൺ ആ, ആ, ചക്രവർത്തി പോലുള്ള ആ, മിസ്റ്ററി സ്പിന്നേഴ്സ് അവിടെയുണ്ട്. പോരാത്തതിന് അത്യാവശ്യ ഘട്ടത്തിൽ ആ, പന്ത് തിരിക്കാൻ കഴിയുന്ന ഓപ്പണറായിട്ടുള്ള അഭിഷേക് ശർമ്മയുമുണ്ട്. ആ, ദുബൈയിലെ അല്ലെങ്കിൽ യു എ ഇയിലെ സാഹചര്യം ആ, അനുസരിച്ചാണെങ്കിൽ I C C champions trophy നേടിയതിന്റെ ഒരു പകിട്ടിൽ നിൽക്കുകയാണ്. അവിടേക്ക് തന്നെയാണ് വീണ്ടും ടൂർണമെൻറ്റിന് നമ്മൾ എത്തുന്നത്. സാധ്യതകൾ എത്രത്തോളമാണ്?
ആ, ഇന്ത്യൻ ടീമിന് അല്ലെങ്കിൽ ഇന്ത്യൻ സ്പിന്നേഴ്സിന് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പർച്ചേസ് ലഭിക്കാവുന്ന നമ്മുടെ cricket ഇന് ഏറ്റവും അനുയോജ്യമായ സാഹചര്യങ്ങളാണ് പലപ്പോഴും യു എ ഇയിൽ ഉണ്ടാവുക. അപ്പൊ പ്രത്യേകിച്ച് ആ ഒരു സെക്കൻഡ് ഹാഫിലേക്കൊക്കെ മത്സരങ്ങൾ എത്തുന്ന സമയത്ത് വിക്കറ്റ് ഇന്ത്യൻ സ്പിന്നേഴ്സിന് അനുകൂലമായിട്ട് വരും. അവിടെ നമുക്കറിയാം, ആ, വരുൺ ചക്രവർത്തി പോലെ കുൽദീപിനെ പോലെയുള്ള റീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സ്പിന്നേഴ്സോ അല്ലെങ്കിൽ മിസ്റ്ററി സ്പിന്നേഴ്സോ നമുക്ക് ഗുണം ചെയ്യും. അത് മാത്രമല്ല, നമ്മുടെ ബാറ്റിങ്ങിനും പലപ്പോഴും അത്തരത്തിലുള്ള സാഹചര്യങ്ങളുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനും പലപ്പോഴും സാധിക്കാറുണ്ട്. ജസ്പ്രീത് ബുംറ എന്നുള്ള ആ ഒരു മജീഷ്യൻ ഉള്ളപ്പോൾ നമുക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നത് ഏറ്റവും ക്ലിയർ ഫേവറേറ്റ്സ് ആയിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു.
നന്ദി ഏ, സോണി. എന്തായാലും ആ, സഞ്ജുവിന്റെ കാര്യത്തിലാണ് നമ്മൾ ആശങ്ക പറയുന്നെങ്കിലും ആ, വിദഗ്ധാഭിപ്രായം വരുമ്പോൾ നമുക്ക് ആശ്വസിക്കാനുള്ള വക തന്നെയാണ് വരുന്നത്. സഞ്ജു, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ പൊളിക്കാനുള്ള യാതൊരു സാഹചര്യവും അവിടെ കാണുന്നില്ല എന്ന് സോണിയും പറയുന്നു, ശ്രീ അജിത്കുമാറും പറയുന്നു.
യെസ്, പ്രതികരണങ്ങൾ കേട്ട് കഴിഞ്ഞു.
അങ്ങനെയാണെങ്കിൽ നമുക്ക്
അനൂപ്, വിനേഷ് കുഞ്ഞിരാമൻ രണ്ടുപേരും ആ, വിശകലനങ്ങൾ നൽകുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇപ്പൊ സഞ്ജു ടീമിൽ തിരിച്ചെത്തുന്നു, അതുപോലെ ഏ, ശുഭ്മാൻ ഗിൽ ആണെങ്കിലും ബുംറ ആണെങ്കിലും ഈ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തുന്നു, അതുപോലെ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ ആവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ഓണക്കാലത്ത് ഒരു ഓണസദ്യ കഴിച്ചതുപോലെ ഒരു സന്തോഷമുണ്ടല്ലേ? നമ്മൾ ഇനി അത് ആ സദ്യ എത്രത്തോളം ദഹിച്ചു എന്നറിയണമെങ്കിൽ ഗ്രൗണ്ടിലെ കളി കാണണം അല്ലേ?
അതാണ് വി- വിഭവ സമൃദ്ധം തന്നെയാണ് നമ്മുടെ ഒരു സംഘം എന്ന് പറയുന്നത്.
അതെ,
ഏതൊരു മേഖലയിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ താരങ്ങൾ, നമുക്കൊരു ഒരേ സമയം ഒരു നാല് ടീമിനെങ്കിലും ഇറക്കാൻ പാകത്തിലുള്ള ഒരു സംഘബലം ഇന്ത്യക്ക് ഉണ്ട്. അത് നമ്മുടെ ആഭ്യന്തര cricket ഇന്റെ ആഭ്യന്തര ടൂർണമെന്റുകളുടെയൊക്കെ ഒരു അനന്തരഫലം തന്നെയാണ്. അതിലൊന്നും യാതൊരു സംശയവുമില്ല. അനൂപ്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു സംഘം പതിനഞ്ചംഗ സംഘത്തിലേക്ക് വരുമ്പോൾ അതിൽ ആര് ആരൊക്കെ ഫസ്റ്റ് ലെവലിലേക്ക് വരും എന്നുള്ളത്, അതിൽ ഫസ്റ്റ് ലെവലിലേക്ക് വരുന്നത് ആരൊക്കെ എന്നതിനപ്പുറത്തേക്ക് പുറത്ത് ഇരിക്കേണ്ടി വരുന്ന നാല് പേർ ആരൊക്കെയാണ് എന്നുള്ളൊരു ചോദ്യമാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിലേക്ക് പറയുകയാണെങ്കിൽ ആ നാല് പേരിൽ ഒന്ന് ഹർഷിത് റാണയാണ്. കാരണം അവിടെ ആ, ഹർഷ- ഹർഷ- അർഷ്ദീപ് സിംഗും അതുപോലെ തന്നെ ആ, ജസ്പ്രീത് ബുംറയും വരുമ്പോൾ ഹർഷിത് റാണ ആദ്യ ലെവലിൽ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ റിങ്കു സിംഗ് ആണ് മറ്റൊരു ബാറ്റർ. റിങ്കു സിംഗ് എന്ന് പറയുന്നത് I P L അത്രമൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുമില്ല. പിന്നീടുള്ള രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് അത് ഒന്നുകിൽ ആ, നമ്മുടെ കുൽദീപ് യാദവ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം അക്ഷർ പട്ടേൽ കുറച്ചുകൂടി ബാറ്റിംഗിൽ കൂടി ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കുൽദീപ് യാദവ് പുറത്ത് ഇരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് നമുക്ക് പറയുകയാണെങ്കിൽ ശിവം ദുബെ ശിവം ദുബെ കാരണം ബ- ഈ ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടർ എന്നുള്ള നിലയിൽ ബാറ്റിംഗിലും ആ, ഒരു മീഡിയം പേസും എറിയാൻ പാകത്തിന് അവിടെ ഹാർദിക് പാണ്ഡ്യ പാണ്ഡ്യ ഉള്ളത് കൊണ്ട് തന്നെ ശിവം ദുബെ പുറത്തിറക്കാൻ ഇറ- ഇരിക്കാനുള്ള സാധ്യത.
യെസ്
അങ്ങനെ നാല് പേർ. പിന്നെ ആരായിരിക്കും?
അതിൽ ഞാൻ എനിക്ക് യോജിക്കാൻ കഴിയുന്നത് ഒന്നാമത്തെ കാര്യം, ഒഴിവാക്കപ്പെടുന്ന പേര് ശിവം ദുബെ തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിന് ഒരു ചോയ്സ് അവിടെ ഇല്ല. കാരണം ഏഹ്, ഒരു വെല്ലുവിളി ഉയർത്താൻ ഏഹ്, ശേഷിയില്ല മറ്റുള്ളവർക്ക് മുന്നിൽ ടീമിൽ. പക്ഷേ വ- ഏഹ്, വരുൺ ചക്രവർത്തിയെയോ കുൽദീപ് യാദവിനെ ഒഴിവാക്കാനുള്ള സാഹചര്യം കാണുന്നില്ല.
ഓക്കെ
നമുക്കറിയാം, I C C champions ട്രോഫിയുടെ ഫൈനൽ നമ്മൾ കണ്ടതാണ്. അവിടെ കുൽദീപ് യാദവിൻ്റെ മികവ് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ആ ഫൈനൽ കളി തിരിച്ച താരത്തിൻ്റെ മികവ് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പരിചിതമായിട്ടുള്ള ഒരു സാഹചര്യമാണ് യു എ ഇയിലെ പിച്ചുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുൽദീപ് യാദവ് ആദ്യ ഇലവനിൽ മിസ്റ്ററി സ്പിന്നറായി തന്നെ അദ്ദേഹം ഉണ്ടാകുമെന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നോക്കുകയാണെങ്കിൽ ആ, വി- വിനേഷ് പറഞ്ഞതുപോലെ ഹർഷിത് റാണ, റിങ്കു സിംഗ്, ആ, ശി- ആ, ശിവം ദുബെ. പിന്നെ ആ, ഒരു സ്ലോട്ട് വരുന്നത് ആ, വിക്കറ്റ് കീപ്പറായി ആ, സഞ്ജു സാംസൺ ടീമിലേക്ക് വരികയാണെങ്കിൽ അവർ ജിതേഷ് ശർമ്മ. ഇങ്ങനെ നാല് പേർ പുറത്തിരിക്കാനാണ് സാധ്യത. എന്തായാലും നമുക്ക് എല്ലാ പ്രതീക്ഷകളും ആ, റോഷൻ സൂചിപ്പിച്ച പോലെ ഒരു വിഭവ സമൃദ്ധമായിട്ടുള്ള ഒരു സദ്യ തന്നെ ഏഷ്യ കപ്പിൽ ഇന്ത്യൻ താരങ്ങൾ നൽകും.
യെസ്
അതിനൊരു മലയാളി നേതൃത്വം വഹിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് ഈ ഘട്ടത്തിൽ. റോഷൻ.
അതെ, എന്തായാലും താരങ്ങളുടെ നീണ്ട നിരയിൽ നിന്ന് ഏഷ്യ കപ്പിനുള്ള indiancricket ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനൂപ് ഷൺമുഖനും വിനേഷ് കുഞ്ഞിരാമനും വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.